നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ പോകുന്നതിന് മുമ്പ് ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി പുതുവർഷ പൊൻപുലരി, ചിങ്ങപ്പുലരി, വർഷത്തുടക്കം എന്ന് പറയുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഓണം മുതൽ അങ്ങോട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ, ആഘോഷത്തിന്റെ സന്തോഷത്തിന്റെ ഒരു നിറഞ്ഞ വർഷമായിരിക്കണം എല്ലാവരുടെയും ഗൃഹത്തിലും അവരവരുടെ പ്രവൃത്തിയിലും അവരവരുടെ ആരോഗ്യത്തിലും പ്രത്യേകിച്ച് കുട്ടികളുടെ സന്തോഷത്തിൽ അവരവരുടെ വിജയത്തിന് നല്ലൊരു നിമിത്തമാകും ഈ പുതുവർഷ പുലരിന്ന് ചൈതന്യത്തിന്റെ പേരിൽ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് പോവാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മേടൻ രാശി. ഭഗവതി കടാക്ഷം വളരെ അനുകൂലമായിട്ടുണ്ട്. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുകൾ, പുതുതായിട്ടുള്ള വർക്കുകൾ, പുതുതായിട്ടുള്ള ചിട്ടവട്ടത്തോടു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ പരിഗണിച്ച് പരിഹരിച്ച് പരീക്ഷിക്കാൻ പറ്റിയ സമയമാണ് ഇനി അങ്ങോട്ട്. അതിൽ വിജയിക്കാനും നേട്ടങ്ങൾ, റിവാർഡുകളും അവാർഡുകളും കൊയ്തെടുക്കാനും പറ്റുന്ന ഒരു രാശിസ്ഥിതി ഫലമാണ് മേടൻ രാശിക്കുള്ളത്. കലാപരമായിട്ടുള്ള ഫീൽഡ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ഫീൽഡിലായിരുന്നാലും ശരി, സംഗീതമോ നൃത്തമോ ഡ്രോയിങ്ങോ ഉപകരണ സംഗീതമോ ഡയറക്ഷനോ നിർമ്മാണമോ തിരക്കഥയോ, അങ്ങനെ പല പല തരത്തിൽ ആയിരക്കണക്കിന് മേഖലകളുണ്ട് സംഗീതത്തിന്റെ പല ശാഖ ഉപശാഖകളായിട്ട്. അതിൽ നിൽക്കുന്ന, അതിൽ വർക്ക് ചെയ്യുന്ന, അതിൽ പ്രതീക്ഷിക്കുന്ന ഓരോരുത്തർക്കും ഈ പുതുവർഷത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അതിൽ വിജയിക്കാനും ദൈവാധീനം അനുകൂലമായി മുന്നോട്ട് പോകാനും കഴിയുമെന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്. രണ്ടാമത്, നിർമ്മാണമായിട്ടുള്ള കാര്യങ്ങൾ, സ്ഥാപനമായിരുന്നാലും ഗൃഹമായിരുന്നാലും മറ്റ് മേഖലയിലും വർക്ക് ചെയ്യാൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള സംരംഭങ്ങളും കാര്യങ്ങളും വരാനും അതിൽ മുന്നോട്ട് പോകാനും അതിൽ സക്സസ് ആവാനും ദൈവാധീനമുണ്ട്.
വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ വാഹനം വാങ്ങാനോ ചേഞ്ച് ചെയ്യാനോ താല്പര്യപ്പെടുന്നെങ്കിൽ അതിന്, അതോടൊപ്പം പാർട്ട് ടൈമായിട്ട് ഏതെങ്കിലും ഒരു ജോലി കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്, ബിസിനസ് മേഖലയിലേക്ക് പുതുതായിട്ടുള്ള കാൽവയ്പ്പുകൾ, പ്രോജക്റ്റുകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിന് അനുകൂല അന്തരീക്ഷവും സാഹചര്യവും സാമ്പത്തിക കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയാൽ വിജയിക്കുമെന്ന് കാണുന്നുണ്ട്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. തൃപ്തി എന്നുള്ള ഭാവത്തിലേക്ക് കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. മൂന്ന് ഭാവത്തിൽ പരിശ്രമിക്കണം. മനസ്സിൽ തീരുമാനമെടുക്കണം, പ്രവൃത്തിയിൽ അത്യധ്വാനത്തോടുകൂടി ചെയ്യണം. അതിൻ്റെ സുഖം നമ്മൾ അനുഭവിക്കുമ്പോഴേ തൃപ്തി ഉണ്ടാകും. അത് ഭക്ഷണം വയ്ക്കുന്ന കാര്യത്തിലായിരുന്നാലും കഴിക്കുന്ന കാര്യത്തിലായാലും തൃപ്തി എന്നുള്ളത് സന്തോഷത്തിൻ്റെ ഒരു പ്രതീകമാണ്. അത് നമ്മുടെ ആരോഗ്യത്തെ മാത്രമല്ല, എല്ലാ കാര്യത്തെയും അത് ബാധിക്കും. ഓരോ കാര്യത്തിലും ഉണ്ടാകുന്ന വിജയം അതിൻ്റെ തൃപ്തിയാണ്. അപ്പോൾ ഈ തൃപ്തി എന്നുള്ള കാര്യത്തിൽ നമ്മൾ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, അത് കൂടെ വരേണ്ടതാണ്. ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടി നമുക്കത് വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ് ആ ലക്ഷ്മി. അതിന് പരസ്പരമുള്ള വിശ്വാസം വേണം. വീട്ടിനകത്തായിരുന്നാലും ജോലി സ്ഥലത്തായിരുന്നാലും സ്നേഹം വേണം, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം. അതോടൊപ്പം തന്നെ കർമ്മ ഉത്സുകത വേണം. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനുള്ള മനോഭാവം ഉണ്ടാകണം, നല്ല രീതിയിൽ പ്രയത്നിക്കണം. ഇത് മൂന്നും വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഫലം നമ്മളെ കൂടെ എത്തും എന്നുള്ളതാണ്. അത് ഏത് തരത്തിലും സാമ്പത്തികമായിട്ടായിരുന്നാലും വിജയത്തിൻ്റെ ആയിരുന്നാലും ശരി തന്നെ, ഏത് കാര്യത്തിലായിരുന്നാലും അതുണ്ടാകുമെന്നുള്ളത് സത്യം. ഇവിടെ ഏതെങ്കിലും ഒന്ന് ബാലൻസ് തെറ്റിയാൽ അതിൻ്റെ കുറവുണ്ടാകുകയും ചെയ്യും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അവനവൻ്റെ കാര്യം, അവരവരുടെ കാര്യം. അത് വ്യായാമമായിരുന്നാലും ഭക്ഷണക്രമമായിരുന്നാലും പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ് തുടങ്ങിയിട്ടുള്ള കാര്യത്തിൽ എന്ത് കുറവുണ്ടെങ്കിലും അത് മറ്റ് ഹെൽത്ത് പ്രോബ്ലത്തിനെ വലിച്ചഴച്ചു കൊണ്ടുവരും. ഇത് നമ്മളായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് യുവതി യുവാക്കളിൽ കാണുന്ന ദുശ്ശീലങ്ങൾ എല്ലാവരിലും ഇല്ലെങ്കിലും ഉള്ളവരെ അതേത് തരത്തിലും നമ്മളിൽ നിന്ന് അകറ്റാനും മാറ്റാനും പറ്റുമെന്നുള്ളത് ചിലപ്പോൾ ചില ഫ്രണ്ട്ഷിപ്പ് തന്നെ നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. അതുമൂലം തീരുമാനമെടുത്ത് മുന്നോട്ട് വേണ്ട വർഷമാണ് ഈ ചിങ്ങം ഒന്ന്. പരിശ്രമിച്ചാൽ വിജയിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. മഹാസുദർശന മന്ത്രം ദേഹരക്ഷയായിട്ടോ മുദ്രയായിട്ടോ നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കുന്നത് ഇതിനെല്ലാം സഹായകരമാണ്. എനർജി ചോരാതെ നമുക്ക് തീരുമാനമെടുത്താൽ അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കഴിഞ്ഞാൽ തീരുമാനമല്ല, അതൊരു താൽക്കാലികമെന്നുള്ളതാവും. അങ്ങനെ വരാൻ പാടില്ല. ഉറച്ച തീരുമാനം ലക്ഷ്യത്തിലെത്തുന്നവരുണ്ടാകും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം പൊതുവേയുള്ള ചില ആൾക്കാരിൽ എല്ലാവരിലും ഇല്ലെങ്കിലും സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവണത വളരെ കൂടുതലാണ്. പോക്കറ്റിൽ നിന്ന് പൈസയും പോകും, സമയവും പോകും. അവസാനം ഇതുമൂലം നമ്മളെ വേണ്ടപ്പെട്ട മറ്റു ചിലർ നമ്മളിൽ നിന്ന് അകലുകയും ചെയ്യും. അപ്പം ഈ സഹായിക്കുന്നത് സ്വന്തം വീട്ടിലേക്ക് വരാത്തതിൻ്റെ ദുഃഖവും പ്രകടമായിട്ടുള്ള ദേഷ്യവും വീട്ടിനകത്തുണ്ടാകും. പ്രത്യേകിച്ച് പ്രസ്ഥാനത്തിലും സംഘടനകളിലും നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഇത് വളരെ രൂക്ഷമാണ്. നമുക്ക് ലഭിക്കേണ്ട സ്ഥാനവും നഷ്ടപ്പെടും എന്നുള്ളതാണ്. പ്രൊമോഷൻ ഡീ പ്രൊമോഷനായിട്ട് പരിഗണിക്കുക എന്നുള്ള രീതിയിലേക്ക് വരും. നമ്മളോടൊപ്പം നിൽക്കുന്നവർ നമ്മളെ കാലുവാരും എന്നുള്ളതാണ് രത്നച്ചുരുക്കം. ഇത് വളരെ ശ്രദ്ധയോടുകൂടി കണ്ടും കേട്ടും മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് ഒരു വർഷം ലോസാവും. കാരണം ചുറ്റുപാടുകൾ ആ തരത്തിലുള്ള നെഗറ്റീവ്സ് നമ്മളെ നോക്കി നിൽക്കുന്നു. ഇത് ആരോപണം അല്ലെങ്കിൽ ബലിയാടാകുക എന്നുള്ളത് നമ്മൾ തല വച്ചു കൊടുക്കാൻ പാടില്ല. ആ ശ്രദ്ധയും ഒരു ജാഗ്രതയും ഉണ്ടായി പറ്റൂ. ഇവിടെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ജലഭാര നടത്തുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. ഈ വക പ്രവണതകൾ നമ്മളെ ബാധിക്കാതെ നമുക്കത് മറികടക്കാൻ പറ്റും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും, പ്രതീക്ഷിക്കാത്ത രീതിയിൽ. പക്ഷേ മറ്റു വേണ്ടപ്പെട്ട അടുത്തുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളുടെയും ധാരണ ഇതെല്ലാം അഭിനയിക്കുകയാണ്. ബാങ്കിലും പെട്ടിയിലും നമ്മൾ കരുതൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ അനുഭവവും നമ്മുടെ രീതിയും വെച്ച് നോക്കുമ്പം പലിശ കൊടുക്കേണ്ട അവസ്ഥ വരെ കഴിഞ്ഞു എന്നുള്ളതാണ്. പണ്ടം പണയം വെക്കേണ്ട സാഹചര്യം വരെ കഴിഞ്ഞു. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ പലതും നടക്കേണ്ടത് തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നു. അതിൽ ചില ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന തടസ്സപ്പെടുത്തൽ ഒഴിവാക്കിയെടുക്കണം. വീണ്ടും ഇനി നീണ്ടു നീണ്ടു പോകാൻ പാടില്ല. വാസ്തു പുരുഷോപചാരക്രിയ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് സഹായകരമാണ്. ഏതിടപാടാണോ നീണ്ടുപോകുന്നത്, മുടങ്ങിക്കിടക്കുന്നത്, അത് ശരിയായിട്ടുള്ള സമയത്ത് ശരിയായിട്ടുള്ള അർത്ഥത്തിൽ, അർത്ഥമെന്ന് പറയുമ്പോൾ സാമ്പത്തിക മെച്ചം നടക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഞ്ചശിരസ് സ്ഥാപിക്കുക.
ആ ബ്ലോക്ക്, ആ തടസ്സം നമുക്ക് ഒഴിവാക്കി അത് വിജയിക്കാൻ പറ്റും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്ത് പോകാൻ തീരുമാനമെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശ യാത്രയിലേക്ക് ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശ പഠനത്തിലേക്ക് ശ്രമിക്കുന്നവർക്ക് ജോബായിരുന്നാലും ബിസിനസ്സായിരുന്നാലും ശരി തന്നെ കുറച്ച് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. കാരണം അവിടെ ചെല്ലുന്ന സ്ഥലത്തുള്ള അന്തരീക്ഷവും അക്കോമഡേഷനും അല്ലെങ്കിൽ സഹായവും മറ്റു കാര്യങ്ങളും ശരിയായില്ലെങ്കിൽ നമ്മൾ പെട്ടു, വീണ്ടും അവിടെ ലോസ് ഉണ്ടാവും. അപ്പം കൊടുത്ത സാമ്പത്തികം, മുടക്കിയ സാമ്പത്തികം അതിൻ്റെ ഇരട്ടി നഷ്ടപ്പെടുന്നത് നമ്മുടെ മനോവ്യഥയും. അത് കുറച്ച് കരുതലും ശ്രദ്ധയും വേണം. നമ്മുടെ നാട്ടിലുള്ള അനുഭവ ഗുണങ്ങളല്ല ചെല്ലുന്നിടത്തുണ്ടാകണം. അത് എക്സാമിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ ലോസാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം. വിദ്യാരാജരാജേശ്വരി മന്ത്രം ധരിക്കുക, ശ്രീസൂക്ത കവചം ധരിക്കുക, ഇതെല്ലാം വളരെ വിശേഷമാണ്. ദൈവാധീനത്തിൽ നമുക്കവിടെ കാര്യങ്ങൾ പിടിച്ച് ഉറച്ച് മുന്നോട്ട് പോകാൻ ദൈവാധീനം നമുക്ക് സഹായം. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശിയെ സംബന്ധിച്ചോളം രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അതിലൊന്ന്, ഉദരസംബന്ധമായിട്ടുള്ള രോഗാതി ദുരിതങ്ങൾ നിരന്തരം അനുഭവപ്പെടുന്നവർക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഒന്ന് മാറ്റി ചിന്തിച്ച് ചികിത്സിക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്, ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന തടസ്സങ്ങൾ, വീട് വയ്പ്പ്, അത് മാറാൻ ഒരു സ്വപ്നമെന്നുള്ള രീതിയിൽ ആ ഗൃഹനിർമ്മാണം കംപ്ലീറ്റ് ചെയ്യുക ഈശ്വരാധീനത്തിന് പറ്റിയ സമയം. ഇവിടെ 3 ഷഷ്ഠിക്കെങ്കിലും അഭിഷേകം ചെയ്ത് അല്ലെങ്കിൽ മുരുകസ്വാമിയെ ദർശിച്ച് അഭിഷേക പൂജ തൊഴുന്നത് വളരെ വിശേഷം. ഈ കാലയളവിൽ ഉദ്ദേശിക്കുന്ന തടസ്സങ്ങൾ എന്തുണ്ടോ അത് മാറി മുന്നോട്ട് പോകാൻ ഷൺമുഖൻ്റെ അനുഗ്രഹ സഹായം നമുക്ക് കിട്ടും. അനുഗ്രഹം യാതൊരു സംശയമില്ല. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഇവിടെയും സാമ്പത്തിക ചെലവുകൾ വർദ്ധിച്ചു വരുന്ന സമയമാണ്. ചില കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ച് നിഷ്കർഷയോടുകൂടി അക്കൗണ്ടബിലിറ്റിയോടുകൂടി ചുരുക്കണം, ചെലവ് ചുരുക്കണം എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഗൃഹത്തിൽ പ്രത്യേകിച്ച് അധിക ചെലവുകൾ വരുമ്പോഴത്തേക്ക് പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല. നമ്മളായിട്ടതിന് പരിഹാരം തേടണം. ഉത്തരത്തി മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാനുഗ്രഹ സാന്നിധ്യം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം ഉണ്ടായ ശത്രുദോഷം കൊണ്ടുണ്ടായിട്ടുള്ള അനുഭവ ഗുണങ്ങൾ, ദോഷഫലങ്ങൾ വീണ്ടും ചില ഭാഗത്തുനിന്ന് നമ്മളെ വേട്ടയാടാനുള്ള സ്വഭാവമുണ്ട്.
അപ്പോൾ ചില വ്യവഹാരാദി കാര്യങ്ങളെ ചില വക്കീലന്മാരെ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകുന്ന സ്ഥിതി വിശേഷം. വക്കാലത്തൊഴിഞ്ഞ് വേറെ കൊടുക്കണം. അതോടൊപ്പം ചില ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു ശമനവുമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടെന്ന് പറയും. സെക്കൻഡ് ഒപ്പീനിയൻ നോക്കണം എന്നുള്ളതാണ്. രണ്ടാമത് വേറൊരു ട്രീറ്റ്മെൻറ്റ് ഡോക്ടറെ കണ്ട് തേടി അത് കറക്റ്റ് ചെയ്യണം. കാരണം ചില മൃദുല ഭാവുക സ്വഭാവങ്ങൾ, അത് പോട്ടെ അങ്ങ് കളഞ്ഞേക്കാം വിട്ടേക്കാം എന്നൊക്കെ പറയുന്ന മൃദുല ഭാവ സ്വഭാവങ്ങൾ നമുക്ക് തന്നെ തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങൾ നമ്മൾ പരിഹരിച്ച് കണ്ടെത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് നമുക്ക് തന്നെ നാളെ തിരിച്ചടിയായിട്ട് വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ യാത്രാ സംബന്ധമായിട്ടുള്ള ദിവസങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യത്തിനായിരുന്നാലും ചില കാര്യങ്ങൾ ഉറപ്പിക്കുന്ന കാര്യത്തിനായാലും ചിലരെ കാണുന്ന കാര്യത്തിനായാലും ചില മീറ്റിങ്ങിൻ്റെ കാര്യത്തിനായിരുന്നാലും അവിടെ നമുക്ക് സക്സസ് ഉണ്ടാകും. കാലഹോര നോക്കി നമ്മൾ പോകണം. ബുധൻ്റെയും ശുക്രൻ്റെയും കാലഹോര കന്നിരാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഘടകമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. ഈശ്വര കൃപാകടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ഈശ്വര കടാക്ഷം കൊണ്ട് നോക്കണം. സബ്മിഷനോടുകൂടി കാര്യം. കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഒരു വ്യവസ്ഥ വെച്ച് നമ്മൾ പോവുക. വ്യാഴാഴ്ചയോ ഞായറാഴ്ചയോ ദിവസങ്ങൾ മുടങ്ങാതെ പോവുക. മാറ്റം, റിസൾട്ട് നമുക്ക് നേരിട്ട് അനുഭവപ്പെടും. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പാൽപ്പായസ നിവേദ്യത്തിന് കൊടുക്കുന്നതും വളരെ വിശേഷമാണ്. സന്താനഭാഗ്യം ഡിലേ ആയിട്ട് നിൽക്കുന്നവർ 2 വർഷമായി 3 വർഷമായി പല കാര്യങ്ങളും നോക്കിയിട്ട് നോർമലി സന്താനഭാഗ്യം ഇനി IVF ചെയ്യണോ വേണ്ടയോ എന്ന് വരെ ചിന്തിച്ചു. നോർമലി കിട്ടാനുള്ള ഈശ്വര കടാക്ഷം ഈ സമയം അനുകൂലമാണ്. പ്രത്യേകിച്ച് വരുന്ന വൃശ്ചികത്തിനും മകരത്തിനും ഇടയ്ക്ക് പോസിറ്റീവ് റിസൾട്ട് നമുക്ക് അനുകൂലമാവാൻ സാധിക്കും. ഇതിന് 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന്, സന്താന ഭാഗ്യസൂക്ത ഹോമം. അത് ശുദ്ധിയോടുകൂടി വ്രതത്തോടുകൂടി ചെയ്യണം. അമ്പലത്തിൽ വിഘ്നേശ്വര ഭഗവാന് 11 വ്യാഴാഴ്ച കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തണം, രണ്ടുപേരുടെ പേരിൽ. ഉത്തമ സന്താന ഭാഗ്യയോഗ ലക്ഷണം അനുകൂലമാവും. നമ്മുടെ ജീവിത സ്വപ്നം, കുടുംബ സ്വപ്നം യാഥാർത്ഥ്യമാണ്.
വിശാഖത്തിൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ദൈവാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചില അകന്ന ബന്ധങ്ങൾ വീണ്ടും നമ്മളെ തേടി അടുത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകും. ചില വിവാഹ പ്രപ്പോസലുകൾ ഉറയ്ക്കുമെന്നുള്ള ഘട്ടമായി തടസ്സപ്പെട്ട് നിൽക്കുന്നതും വീണ്ടും നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ചില ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഓഫീസിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഏത് തരത്തിലായിരുന്നാലും അവിടെ നമുക്ക് പോസിറ്റീവായിട്ട് വരാനുള്ള സാഹചര്യം ഗുണപ്രദമായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഗൃഹത്തിൽ വാസ്തുദോഷമുണ്ടെങ്കിൽ പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ വിശേഷം. ഈ വാസ്തുദോഷം വരുമ്പോഴത്തേക്ക് വിവാഹത്തിന് തടസ്സമുണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും, രോഗാതി ദുരിതങ്ങൾ, മരുന്നൊഴിയാത്ത അവസ്ഥയുണ്ടാകും. ഇവിടെയാണ് പഞ്ചശിരസിൻ്റെ സാമീപ്യം നമ്മുടെ വീട്ടിനുണ്ടാകേണ്ടത്. പോസിറ്റീവ് എനർജി ഉണ്ടാകും, യാതൊരു സംശയമില്ല. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ദൈവാധീനം വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചിടണം. പ്രത്യേകിച്ച് വസ്തു തർക്കം, കുടുംബ വസ്തു തർക്കം, അത് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാൻ നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ അനുകൂലമാണ്. കോടതിയും വ്യവഹാരവും മറ്റു കാര്യങ്ങളിലും നിൽക്കുന്ന ചില കാര്യങ്ങൾ അപ്പീലിന് പോകാൻ, മറുഭാഗം അപ്പീലിന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതനുസരിച്ച് നമ്മുടെ വക്കീലുമായിട്ട് ആലോചിച്ച് അതിനുള്ള പ്രതിവിധി നമ്മൾ തേടണം. വിവാഹ ബന്ധമോചന കാര്യങ്ങളിൽ കുടുംബ കോടതിയിലും മറ്റും വ്യവഹരിക്കുന്ന കാര്യങ്ങൾ ഒത്തുതീർപ്പിലേക്ക് വരാനുള്ള സാധ്യത വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പലതരത്തിലുള്ള പ്രപ്പോസലുകൾ വന്നിട്ട് നടക്കാതെ നിൽക്കുന്ന വിവാഹം, ശരിയായിട്ടൊരു പ്രപ്പോസൽ നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു പ്രപ്പോസൽ വരാനും ഉറയ്ക്കാനും ദൈവാധീനം തുണയായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും വിഷ്ണു ക്ഷേത്രത്തിലെ തുളസിമാല 3 വ്യാഴാഴ്ചയെങ്കിലും ഭഗവാന് ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് ഒഴിവായി മുന്നോട്ട് പോകും. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി.
പ്രത്യാശയുടെ ഭാവുക സ്ഥാനങ്ങൾ കാണുന്നുണ്ട്. അതായത് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പ്രതിസന്ധിയും പ്രശ്നവും ജോലി സ്ഥലത്തുണ്ടെങ്കിലും കളഞ്ഞിട്ട് പോകണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് വരുന്ന ഒക്ടോബർ നവംബർ മാസത്തിൽ പുതിയൊരു ഓപ്പർച്യൂണിറ്റി വരാനും വളരെ നല്ലൊരു പ്രോജക്റ്റായിട്ട് ഇപ്പോൾ നിൽക്കുന്നതിനെക്കാട്ടും ബെറ്ററായിട്ട് സാമ്പത്തികവും മെച്ചവും ഉണ്ടാകാനുള്ള ഒരു മാറ്റം കാണുന്നു. അത് സ്വദേശത്തായിരുന്നാലും വിദേശത്തേക്കായിരുന്നാലും അനുകൂലമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഷ്ടനീരാഞ്ജനം, ശനി ദോഷങ്ങൾ തടസ്സങ്ങളായിട്ട് വരാതിരിക്കാൻ, മന്ദത വരാതിരിക്കാൻ എള്ളുകിഴി നീരാഞ്ജനം 8 ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷം, ഗുണകരമായിട്ടുള്ള മാറ്റമുണ്ടാകും. ഇവിടെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാൻ അനുകൂല സമയമാണ്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയും ഗുരുവിൻ്റെയും കാലഹോര സമയത്ത് പോയാൽ ലക്ഷ്യപ്രാപ്തിയിലും വിജയപ്രാപ്തിയിലേക്കും വരാൻ ദൈവാധീനം തുണയാണെന്ന് കാണുന്നുണ്ട്. അഡ്മിഷന് വേണ്ടി ചില കാര്യങ്ങളിൽ വിദ്യാമേഖലയിൽ നിൽക്കുന്നവർക്ക് അഡ്മിഷന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങൾ മാറി പ്രതീക്ഷിക്കുന്ന കോഴ്സിലേക്ക് നമുക്ക് അഡ്മിഷൻ കിട്ടാനും ദൈവാധീനം അനുകൂലമാണ്. ഇവിടെയും അഷ്ടനീരാഞ്ജനം ശാസ്താവിങ്കൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം, എള്ളുകിഴി നീരാഞ്ജനം. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പണ്ടേ കുടുംബപരമായിട്ടും അല്ലാതെയും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിലെ ചില പ്രശ്നങ്ങളിൽ നമ്മളെ ബലിയാടാക്കാനും അത് കോടതി നടപടിയിലേക്ക് വരുന്ന വലിച്ചുരയ്ക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലായിട്ട് കാണും. കരുതലും ശ്രദ്ധയും നമുക്കുണ്ടായേ പറ്റൂ. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത്, ശത്രുഭാവത്തിൽ നിന്ന് വന്ന സമയത്ത് ഗൃഹത്തിനകത്തും നമുക്കും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് ലക്ഷണങ്ങൾ പലതും കണ്ടു കഴിഞ്ഞു. ഇതിന് മുന്നുള്ള അനുഭവം, വീഴ്ചയുണ്ടാകുക, ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട സാഹചര്യം ഉണ്ടാകുക, കിട്ടേണ്ട സാമ്പത്തികം തടസ്സപ്പെട്ട് നിൽക്കുക, സർപ്പദോഷങ്ങൾ വരിക, ഇതൊക്കെ ചില ഗൃഹത്തിലെ അന്തരീക്ഷം മാത്രമല്ല, നെഗറ്റീവായിട്ടുള്ള ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന മനഃപൂർവ്വം ഉണ്ടാകുന്ന പ്രതികരണ പ്രശ്നങ്ങളും കൂടിയാണ്. അപ്പം ഇതിനെ ബ്ലോക്ക് ചെയ്യണം. നരസിംഹ ഉപചാര മന്ത്രത്താൽ പ്രസന്ന ആർഘ്യപീഠ പൂജ ചെയ്ത് നരസിംഹ കവച മന്ത്രം വാസ്തു മന്ത്രവും കൂടി ചേർത്ത് കന്നിരാശിയിൽ, ഗൃഹത്തിൻ്റെ കന്നിരാശിയിൽ സ്ഥാപിക്കുന്നത് നല്ല പ്രൊട്ടക്ഷൻ, കരുതൽ, നമ്മുടെ കെയർ, ഇതെല്ലാം അനുകൂലമാക്കാൻ ദൈവാധീനം സഹായം. നരസിംഹ ഉപചാരക്രിയ ചെയ്ത് തടരക്ഷ ചെയ്യണം. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി. ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നത്തിൽ പരിഹാരം തേടി മറ്റുള്ളവരുടെ കൂടെ പോകാതെ നമ്മൾ ശരിയായിട്ടുള്ള ദിശയിലേക്കാണോ എന്നുള്ളത് തിരിഞ്ഞു നോക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഭാഗത്തുള്ള തെറ്റാണെങ്കിൽ അത് പരിഹരിച്ചിട്ട് പോയാലേ അത് തീരുള്ളൂ. ഇത് കുടുംബ പ്രശ്നത്തിലായിരുന്നാലും കുടുംബ വഴക്കിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ അതങ്ങനെ വരുന്നുണ്ട്. അത് കണ്ടെത്തി നമ്മൾ നമ്മളെ പരിഹരിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം. ഗൃഹം മാറണോ വേണ്ടയോ എന്ന് വരെ കരുത്തും. ഗൃഹം ഉടനെ മാറേണ്ട കാര്യമില്ല. വീട് മാറിയാൽ തീരുന്ന പ്രശ്നമല്ല, നമ്മളിൽ നിന്ന് തുടങ്ങണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതുതായിട്ടുള്ള ജോലി തേടുന്നതിന് അനുകൂല സമയമാണ്. പുതുതായിട്ടുള്ള ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂല സമയമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അനുകൂലിച്ച് നമുക്ക് നമ്മുടേതായിട്ടുള്ള പങ്ക് കറക്റ്റായിട്ട് കിട്ടാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്, ഒത്തുതീർപ്പായിട്ട്. കുടുംബക്ഷേത്രത്തിൽ പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. രോഗാതി ദുരിത ബന്ധന ഭാവുക സ്ഥാനാധിപത്യ യോഗങ്ങൾ നമ്മളെ വലയ്ക്കുന്നുണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ അതിനുള്ള പരിഹാരവും കാര്യങ്ങളും നമ്മുടെ സമർപ്പണവും ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. എല്ലാവർക്കും ഒരു തവണ കൂടെ ചൈതന്യത്തിൻ്റെ പേരിൽ പുതുവത്സരാശംസകൾ. ഓണത്തിന് വരവേൽക്കാൻ നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.